Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു മെസ്സേജാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ശരിയായ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നടക്കാൻ ഉള്ളത് അത് നടക്കുമെന്നാണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു പെർഫെക്റ്റ് ടൈമിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും എന്നാണ് യൂണിവേഴ്സിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കൂടുതലും അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങൾ കൂടുതലും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് പറയുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ let go ചെയ്യണം കേട്ടോ. മനസ്സിൽ തന്നെ നിങ്ങൾ അത് ഓവറായിട്ട് നിങ്ങളതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ let go ചെയ്യേണ്ടടുത്ത് നിങ്ങൾ let go ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ആ ഒരു ടൈമിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് വീണ്ടും നിങ്ങൾ എന്താണോ വിചാരിച്ചത് ആ ചിന്തയാണ് നിങ്ങൾ let go ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ജീവിതം മാറാൻ പോകും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ നിങ്ങളുടെ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടന്നു കിട്ടും, നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. സൺ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതം തന്നെ ഒരു ബിഗ് ചേഞ്ചാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയൊരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷങ്ങളാണ്. ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ചേഞ്ച് വരുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് പേരുടെ വ്യക്തി തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി വലിയൊരു രീതിയിലോട്ട്, വലിയൊരു മാറ്റത്തിലോട്ട് ഇനി പോകാൻ പോകുന്നു. വലിയൊരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നു. കുറച്ച് പേർക്ക് മാരേജ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ജോലിയിലൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടാനുള്ള ക്യാഷൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്ക് അബണ്ടൻസ് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്.
ഇരുട്ട് നിറഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം ഇനി വരുന്നുണ്ട് എന്നതാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾ അതാണ് പറയുന്നത്, നിങ്ങൾ let go ചെയ്യണം. ചില കാര്യങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു കാര്യം, ആ ഒരു സൺ എനർജിയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക, എന്നാൽ മാത്രമേ അത് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ വരുന്നത് കൊണ്ടാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളടുത്ത് ചിലത് നിങ്ങൾ let go ചെയ്യാൻ പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. റിലേഷൻഷിപ്പിലെ കാര്യത്തിലായാലും ചില വ്യക്തികൾ അവരെ തന്നെ അവരുടെ കാര്യം മാത്രം ചിന്തിച്ച് അത് വരുമോ വരില്ലേ എന്നുള്ള രണ്ട് മൈൻഡോട് കൂടി നിൽക്കാതെ അതൊക്കെ നിങ്ങൾ അതിനൊക്കെ എന്താ ഒന്ന് മറന്നു കളയണം. മറക്കാൻ പറ്റില്ല, പക്ഷെ ചിന്തിക്കരുത് ഓവറായിട്ട്. നിങ്ങൾ അതിനെക്കുറിച്ചിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ജീവിതത്തിൽ ആ സമയത്താണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ തോന്നുന്നത്. അല്ലാണ്ട് അതിപ്പോൾ എന്ത് തന്നെ സാഹചര്യം എന്ത് തന്നെ ആയാലും ശരി, ഇപ്പോൾ നിങ്ങളിപ്പോൾ പറയുകയാണെങ്കിൽ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ജോലി കിട്ടുമോ എന്ന് നിങ്ങളിപ്പോൾ എക്സാമൊക്കെ എഴുതി നിൽക്കുന്നവരാണെങ്കിൽ, നല്ലൊരു ജോലി നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണെങ്കിൽ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ തൽക്കാലത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. അങ്ങനെ പോകുന്നിടത്താണ് നിങ്ങൾക്ക് ആ ഒരു സൺ എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ മൈൻഡ് കൊണ്ട് അത് അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിനൊക്കെ let go ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു സൺ എനർജി നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റി മറച്ചിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ അനുകൂല സമയമാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ബ്ലോക്ക് മാറ്റിയാൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങളുടെ സമയം നല്ല സമയമായിട്ടാണ് ഇതുവരെ ഉള്ള ആ ടൈം, അതായത് നിങ്ങളുടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ എല്ലാം അതെല്ലാം അതിപ്പോൾ പരിഹരിച്ച് അത് മുന്നോട്ട് നിങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കാം, ക്യാഷിൻ്റെ പ്രശ്നം മൂലം കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കാം, ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടുന്ന സമയമായിരിക്കാം. അപ്പോൾ അതിനൊക്കെ ഒരു ചേഞ്ചാണ് ഇനി വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ അനുകൂലമായിട്ട് വരുന്നുണ്ട്. സമയം അനുകൂലമാകും തോറും നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പോസിറ്റീവാക്കി വെക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയുന്നത് കേട്ടോ. നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഈ സമയത്ത് ഇതൊന്ന് മാറ്റണം നിങ്ങൾ. അതായത് ഇവിടെ നിങ്ങൾ നിങ്ങളെ പോലും ശ്രദ്ധിക്കാതെ നിങ്ങൾ മറ്റുള്ളവരെയാണ് നിങ്ങൾ കൂടുതലും മറ്റുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ ഓവറായിട്ട് നിങ്ങൾ അഡിക്റ്റ് ആവുന്നുണ്ട്. അതായത് ചില വ്യക്തികളിൽ അഡിക്റ്റ് ആവുന്നതാവാം, ചില എന്ത് തന്നെ ആയാലും സാഹചര്യം എന്ത് തന്നെ ആയാലും എന്ത് സിറ്റുവേഷൻ ആയാലും ശരി, നിങ്ങൾ അഡിക്ഷൻ മാറ്റണം. നിങ്ങൾ അത് മാത്രം ചിന്തിച്ച് നിങ്ങളിങ്ങനെ തളർന്നിരിക്കുന്നവരെ കാണാം, റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയവരെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ആലോചിച്ച് നിങ്ങൾ കാണുന്നില്ല നിങ്ങളിലേക്ക് പുതിയ പുതിയ മാറ്റം വരുന്നത്, നിങ്ങൾക്ക് ചേഞ്ച് വരുന്നത്, അല്ലെങ്കിൽ അബണ്ടൻസ് വരുന്നതൊക്കെ തടസ്സമായി നിൽക്കുന്നത് നിങ്ങളതൊന്നും കാണുന്നില്ല. പക്ഷെ ഇവിടെ നിങ്ങൾ നിങ്ങളെപ്പോലും മറന്നിട്ടാണ് നിങ്ങൾ ആ ഒരു കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുന്നില്ല, നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന ഫുൾ എനർജി നിങ്ങൾ ആ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനോ അല്ലെങ്കിൽ ആ ഒരു വേറെ എന്താണോ നിങ്ങൾക്ക് പ്രോബ്ലമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ നിൽക്കുന്നത്, ആ ഒരു കാര്യത്തിനാണ് നിങ്ങൾ ഫുൾ എനർജി കൊടുക്കുന്നത്. അപ്പം അത് മാറ്റണം. അത് മാറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ച് വരും. അത് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സമയം നല്ല സമയമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവിടെ നമുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ചില സാഹചര്യത്തിൽ നിങ്ങൾ ഒരു ബാലൻസ് നിങ്ങൾക്ക് അത്യാവശ്യമാണ് കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ ഒരു ബാലൻസിലേക്ക് വരേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കൂടി നിങ്ങൾ മറന്ന് വെച്ചിട്ടാണ് നിങ്ങൾ ആ റിലേഷൻഷിപ്പ് മാത്രം നിങ്ങൾ അത് മാത്രമാണ് നിങ്ങളുടെ ലോകമെന്ന് കാണുന്നിടത്ത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ഫാമിലി, അതുപോലെ നിങ്ങളുടെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർ എല്ലാം നിങ്ങൾ കാണണം. അങ്ങനെ നിങ്ങൾ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പലയിടത്തും നിങ്ങൾക്കൊരു ബാലൻസ് അത്യാവശ്യമാണ്. അതുകൊണ്ട് ആ ഒരു ബാലൻസിലേക്ക് നിങ്ങൾ ഇനി എത്തിച്ചേരും. നല്ലൊരു ഇതുവരെ അങ്ങനെയല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊന്നും ഒരു ബാലൻസ് ഇല്ലാതെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അതിലൊരു ബാലൻസ് ഇനി നിങ്ങൾക്ക് വരും കേട്ടോ. രണ്ട് തരത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒന്നിൽ മാത്രം ശ്രദ്ധ കൊടുക്കാതെ എല്ലാറ്റിലും നിങ്ങൾ ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോവുക, ഒരു ബാലൻസിലേക്ക് പോവുക ഏത് കാര്യവും. അതേപോലെ ക്യാഷിൻ്റെ പ്രശ്നത്തിലൊക്കെ നിങ്ങൾ വിഷമിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫിനാൻസിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇതിലൊരു സ്റ്റെബിലിറ്റി വേണം, ഫിനാൻസിനൊക്കെ ഒരു സ്റ്റേബിളാവാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. അതിലും നിങ്ങൾക്ക് എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും അല്ലെങ്കിൽ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും അതിൽ നിങ്ങൾക്കൊരു മാറ്റം വരാതെ നിങ്ങൾ വിഷമിക്കുന്നവരുണ്ട് എത്രയൊക്കെ ഇതാക്കിയിട്ട്. അപ്പോൾ അതിലൊരു ബാലൻസാണ് ഇനി വരുന്നത്. അപ്പോൾ എന്ത് തന്നെ സിറ്റുവേഷൻ എന്ത് തന്നെ ആയാലും ശരി, നിങ്ങൾക്ക് ഇനിയൊരു ബാലൻസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സ് ഒരു വ്യക്തിയെ, അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ കെയർ ചെയ്യുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ ചേർത്ത് വെക്കുന്ന, എന്തിനേതിനും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിനെ തന്നെ നിങ്ങൾക്കായിട്ട് തരും എന്നാണ് കാണുന്നത്. അതായത് വിധിപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു വ്യക്തിയാണ് ഇനി വരാൻ പോകുന്നത് എന്നതാണ് കാണാൻ സാധിക്കുന്നത്.
അതാണ് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്ന മാറ്റങ്ങളാണ്, വലിയൊരു മാറ്റമാണ് ഇനി വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചില കാര്യത്തിലൊക്കെ ചില സിറ്റുവേഷനിൽ ഇപ്പം നിങ്ങൾക്ക് ചില സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് പിന്നെ ചില സിറ്റുവേഷനിൽ ചില ടോക്സിക് ബന്ധത്തിലെല്ലാം നിങ്ങൾ അവിടെ തന്നെ പിടിച്ചു നിൽക്കാതെ തന്ത്രപരമായി അതിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ എന്താവും വെച്ചാൽ അത് കൂടുതൽ കൂടുതൽ നിങ്ങളെ തളർത്തിക്കളയും. അത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ചിലത് ബുദ്ധിപരമായി ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ അതായത് ചില ടോക്സിക്കിൽ നിന്നും ചില ഫാമിലി എന്തായാലും ശരി, ജോലിയുടെ കാര്യത്തിലായാലും ഇനി ഫിനാൻസിൻ്റെ കാര്യത്തിലായാലും നിങ്ങളെ റിലേഷൻഷിപ്പ് കാര്യത്തിലായാലും നിങ്ങൾക്കറിയാം നിങ്ങളുടെ ബന്ധം ടോക്സിക്കാണ്, അല്ലെങ്കിൽ അത്രത്തോളം അത് മുന്നോട്ട് പോകില്ല എന്ന് തോന്നുന്നിടത്ത്, ഒരിക്കലും അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകില്ല എന്ന് തോന്നുന്നിടത്ത്, ശരിയാവില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ചില സിറ്റുവേഷനിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തളർച്ച, ഒരു വേദന, ഒരു മനസ്സിനൊരു സമാധാനമില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾക്ക് അവിടെ നിങ്ങൾ ബുദ്ധി പ്രയോഗിച്ച് നിങ്ങൾ തന്ത്രപരമായി നിങ്ങൾ നിങ്ങളെ സ്വയം രക്ഷിക്കുക വേണ്ടത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ആ ഒരു എംപ്രർ പൊസിഷനിലേക്ക്, അതായത് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ആ ഒരു പദവി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ പഠിച്ച കാര്യത്തിനായാലും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ ആ ഒരു ലെവലിൽ നിങ്ങളെത്തും. സാമ്പത്തിക പുരോഗതിയിലൂടെയും അതേപോലെ നിങ്ങളുടെ എന്തിനായാലും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് പരിശ്രമമുണ്ട്. നിങ്ങൾ നല്ലതുപോലെ നിങ്ങൾ പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ലെവലിലോട്ടാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. അത്തരം ഘട്ടത്തിലേക്കൊക്കെയാണ് നിങ്ങളുടെ ഉയർച്ച. നിങ്ങൾ അത്തരത്തിൽ നിങ്ങൾ ഉയരും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം വലിയൊരു പൊസിഷനിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ let go ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ ഘട്ടത്തിൽ ആ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പലതും നമ്മളെ തളർത്തിയേക്കാം, പല സിറ്റുവേഷനും നമ്മളെ തളർത്തിയേക്കാം. അവിടെ നിന്നും നമ്മൾ let go ചെയ്ത് നമ്മൾ മുന്നോട്ട് വരികയാണെങ്കിൽ യഥാർത്ഥ സ്ഥാനം എന്താണോ ആ സ്ഥാനത്തേക്ക് നമ്മൾ എത്തിച്ചേരും. ഇപ്പം നിങ്ങൾ നിങ്ങൾ അത്തരം കഴിവുള്ള ആൾക്കാരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ തോൽപ്പിക്കാൻ അങ്ങനെ എത്ര പെട്ടെന്നൊന്നും പറ്റില്ല. യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുള്ള ആൾക്കാരാണ് നിങ്ങൾ, ദൈവാനുഗ്രഹമുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരം ഉള്ള ആൾക്കാരായതുകൊണ്ട് നിങ്ങൾ പലതും നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറച്ച് എടുത്തുചാട്ടം കൂടുതലുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നും നോക്കുന്നില്ല, പിടിവാശി കൂടുതലാണ് നിങ്ങൾക്ക്. കുറച്ച് പേർക്ക് ജനറലാണ്, ഒത്തിരി പിടിവാശിയുണ്ട്, പെട്ടെന്ന് ഡിസിഷൻ എടുക്കും, കാള പെറ്റൂന്ന് അറിയുമ്പോഴേക്കും കയറെടുക്കും, എന്നിട്ട് ലാസ്റ്റ് വലിയൊരു കുഴിയിൽ പോയി വീഴും. അപ്പം അത്തരക്കാരോട് പറയാണ്, ഇനി അങ്ങോട്ട് നിങ്ങൾ എന്തും നിങ്ങൾ ബുദ്ധിപരമായിട്ട് നിങ്ങൾ നീങ്ങാം, എന്നാൽ മാത്രമേ നിങ്ങൾ അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് ചതി പറ്റാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ എടുത്തു ചാട്ടം കൊണ്ടാണ് കൂടുതലും ആൾക്കാരും ഒരു ചീറ്റിംഗ് എനർജിയിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അതിനിനി നിന്ന് കൊടുക്കാതെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് ഷോർട്സിൻ്റെ എനർജി, അതായത് നിങ്ങളെ വേദനിപ്പിച്ച് പോയ ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ അത്രത്തോളം നിങ്ങളെ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട റെസ്പെക്റ്റ് തരാതെ, നിങ്ങളെ തളർത്തിക്കളഞ്ഞ, അങ്ങേയറ്റം നിങ്ങളെ മുറിവേൽപ്പിച്ച അത്തരം ആളുകൾ നിങ്ങളെ പോലും അറിയാതെ അവർ നിങ്ങളെ ചതിക്കുന്നോ, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ നിന്നിട്ട് നിങ്ങളെ ചതിക്കുന്നോ എന്ന് പോലും നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരക്കാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ആവാം. നിങ്ങൾക്ക് അത്തരമുള്ള ഒരു അസൂയക്കാർ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളെ കൂടെ നിന്ന് വഞ്ചിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ഇപ്പോഴും നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾ പോലും അറിയാണ്ട് നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്തരം ആളുകളെ നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കുക. അതും നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തീർത്തും നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. ഒരു പുതിയൊരു തുടക്കത്തിന് സാധ്യതയുണ്ട്. നിങ്ങൾ നല്ലൊരു ഫ്രീഡം ഇല്ലാത്ത ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്കൊക്കെ ലൈഫിൽ ഒരു ഫ്രീഡം വരുന്നുണ്ട്. നിങ്ങളെ കെട്ടിയിട്ട ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ജീവിതം പോകുന്നതെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ നിന്നും ഫ്രീഡം ഇല്ലാത്തവരുണ്ടാവാം, ഫാമിലിയിൽ നിന്നും ഫ്രീഡം ഇല്ലാത്തവരുണ്ടാവാം. അതേപോലെ ഫിനാൻസ് ഇല്ലാത്തത് മൂലം കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും നിങ്ങൾക്ക് അവിടെ നിന്നൊരു ഫ്രീഡം ഉണ്ട്. ജോലി സ്ഥലത്ത് ഫ്രീഡം ഇല്ലാത്തവരുണ്ടാവാം. അങ്ങനെ പല പല ഘട്ടങ്ങളിൽ ഫ്രീഡം ഇല്ലാണ്ട് ഉള്ള ആൾക്കാർക്ക് ഇനിയൊരു ഫ്രീഡം വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച്, ഒരു ബിഗ് ചേഞ്ച് വരുന്നുണ്ട്. ഒരു എന്താ പറയുക, നല്ലൊരു നിങ്ങൾ മുന്നോട്ട് പോകും. നല്ലൊരു കാലഘട്ടമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ചിലപ്പോൾ ഒരു യാത്ര പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും ആയിരിക്കാം. നിങ്ങൾക്കങ്ങനെ ഒരു എന്താ പറയുക, എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു നല്ലൊരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. പാസ്റ്റിനെയൊക്കെ നിങ്ങളത് മറന്ന്, അതായത് പാസ്റ്റിലുള്ള കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഈ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അവിടെയും നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പാസ്റ്റിൽ കുറേ അനുഭവിച്ച് അനുഭവിച്ച് നിങ്ങൾക്ക് സത്യം മരവിച്ച ആ ഒരു മനസ്സിനാണ് ഇനി നിങ്ങൾക്ക് ഒരു ചേഞ്ച് വരുന്നത്. ഇത് കാണിക്കാൻ പാടില്ല കാർഡ്, പക്ഷേ സ്റ്റാർ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തിളങ്ങാൻ പോകുന്നു. നിങ്ങൾ പദവിയിൽ, നല്ലൊരു പദവിയിലോട്ട് നിങ്ങൾ എത്തിച്ചേരേണ്ട ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ കഴിവാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്. ഇത്രയും കഴിവുള്ള നിങ്ങൾ ഒരിക്കലും നിങ്ങൾ തളരാൻ പാടില്ല. അവിടെ നിങ്ങൾ പിടിച്ചു നിൽക്കണം. മറ്റുള്ളവരെ അപമാനിച്ചോട്ടെ, നിങ്ങളെ തളർത്തിയെന്ന് വരാം. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ വലിയൊരു ഹൈ പൊസിഷനിൽ എത്തിച്ചേരേണ്ട ആൾക്കാരാണ്, താരമായി മാറേണ്ട ആൾക്കാരാണ്. ആൾക്കാരുടെ മുമ്പിൽ വലിയൊരു മാറ്റം, അതായത് അറിയപ്പെടേണ്ട ആൾക്കാരാണ്. കുറച്ച് പേര് ഫിലിമിലൊക്കെ അറിയപ്പെട്ട് പോകുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ വലിയൊരു കലാപരമായ കഴിവുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലൊക്കെ വലിയൊരു പുരോഗതി വന്നു ചേരുന്ന ആൾക്കാരെ, അതേപോലെ ജോലിയിലായാലും ഇനിയൊരു കയറ്റം, അതായത് പ്രൊമോഷനൊക്കെ കിട്ടി നല്ലൊരു ചേഞ്ചാണ് ഇനി നിങ്ങൾക്ക് വരാൻ വരുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ ഫിനാൻസിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെങ്കിൽ ആ ഒരു ഫിനാൻസിൻ്റെ കാര്യത്തിലായാലും അത് ഇനി നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും എന്നാണ്. ആ സൺ എനർജിയിൽ നമുക്കെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിലാണ് ഇനി ഒരു വെളിച്ചം വരുന്നത്. ആദ്യം മനസ്സിലാക്കുക, പല കാര്യങ്ങളും നിങ്ങൾ നോ പറയേണ്ടടുത്ത് നിങ്ങൾ നോ പറയാൻ പഠിക്കുക. Let go ചെയ്യേണ്ടടുത്ത് നിങ്ങൾ let go ചെയ്യണം. നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന അനുഗ്രഹങ്ങളാണ്. ആ ഒരു കാലം, ആ ഒരു നിമിഷം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ വരുന്ന നല്ലൊരു സമയമാണ്, അതിനെ നിങ്ങൾ ഇല്ലാണ്ടാക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സ് പോസിറ്റീവാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വലിയൊരു മാറ്റം കൈവരുന്നു, വലിയൊരു ചേഞ്ചാണ് ഇനി നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ, ജീവിതം തന്നെ മാറുന്നുണ്ട്. വലിയൊരു മാറ്റം ഉടനെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന വലിയൊരു ചേഞ്ചാണ്. അത്രത്തോളം എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. യൂണിവേഴ്സിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാം ശുഭമായി തീരും. നിങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ നല്ലൊരു വെളിച്ചത്തിലോട്ടാണ് ഇനി പോകാൻ പോകുന്നത്.
ആ ഒരു ശുഭാപ്തി വിശ്വാസം അത് നിങ്ങളിൽ ഉണ്ടാവണം കേട്ടോ. ആ ഒരു ഇപ്പോൾ ഈ മെസ്സേജ് കാണുന്ന സമയത്തും ഇവിടെ പറയുന്ന യൂണിവേഴ്സിൻ്റെ ആ ഒരു മെസ്സേജ് നമ്മൾ ഇവിടെ വായിക്കുന്ന സമയത്തും നിങ്ങളിൽ ഉണ്ടാവേണ്ടത് ആ ഒരു ശുഭാപ്തി വിശ്വാസമാണ്. ആ വിശ്വാസമാണ് നമ്മളെ ആ ഒരു ഉയർച്ചയിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ നമ്മൾ വായിക്കുന്ന സമയത്തും കേട്ടിരിക്കുന്ന നിങ്ങൾക്കും ആ ഒരു വിശ്വാസം, ആ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെയാണ് നമ്മൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ ആ ഒരു അനുഗ്രഹവും ആ ഒരു വിജയവും എല്ലാം നിങ്ങളിൽ കൈവരുന്നത് അവിടെയാണ്. ഇത് കണ്ടിട്ട് വെറുതെ പോകരുത്. കണ്ടിട്ട് അത് ആരുടെ എനർജിയാണ് എന്ന് വിചാരിക്കരുത്. അത് നിങ്ങളുടെ എനർജിയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഈ പറയുന്നതല്ല, അത് നിങ്ങളുടെ മാത്രം എനർജിയാണ് എന്ന് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം ഉറപ്പാണ്. എല്ലാം മറന്ന് നിങ്ങൾ വേറെ തന്നെ ഒരു നല്ലൊരു ജീവിത ലക്ഷ്യത്തിലോട്ടാണ് ഇനി നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. ഇതാണ് എനിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു മെസ്സേജ്. അപ്പോൾ ഈ ഒരു മെസ്സേജുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാം ശുഭമായി തീരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.